നമസ്കാരം. ഇന്ധനം നിറയ്ക്കുന്നതിൽ ക്രമക്കേട് കാണിച്ച പെട്രോൾ പമ്പ് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പൂട്ടിച്ചു. രോഗിയുമായി പോകുന്നതിനിടെ ഇന്ധനം നിറച്ച ambulance വഴിയിൽ കുടുങ്ങിയ സംഭവത്തിലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. വിഴിഞ്ഞം ബാലരാമപുരം റൂട്ടിൽ മുക്കോലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പമ്പാണ് നാട്ടുകാരുടെ ഇടപെടലിൽ പൂട്ടുവീണത്. വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം. വിഴിഞ്ഞം അലിയാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ഓടുന്ന CPM മേൽനോട്ടത്തിലുള്ള ആംബുലൻസാണ് വഴിയിലായത്. 500 രൂപയുടെ പെട്രോൾ അടിച്ച് ബില്ല് വാങ്ങിയ ശേഷം ബൈപ്പാസ് വഴി പോയ വാഹനം 10 കിലോമീറ്റർ ഓടുന്നതിനിടയിൽ പെട്രോൾ തീർന്ന് ഓട്ടം നിലച്ചുവെന്നാണ് ആരോപണം. തുടർന്ന് ബില്ല് പരിശോധിച്ചപ്പോഴാണ് 500 രൂപ നൽകിയെങ്കിലും വെറും 2 രൂപയ്ക്ക് മാത്രമാണ് ഇന്ധനം നിറച്ചതെന്ന് മനസ്സിലായത്. ഇതോടെ ഡ്രൈവറും വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരും തടിച്ചുകൂടി പ്രതിഷേധവുമായി പമ്പ് ഉപരോധിച്ചു. ഇത് സംഘർഷാവസ്ഥയ്ക്കും ഇടയാക്കി. നിയന്ത്രിക്കാൻ വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി. ലീഗൽ മെട്രോളജി വിഭാഗം ഉദ്യോഗസ്ഥരും രാത്രിയിൽ പമ്പിലെത്തി. പരിശോധനയിൽ ക്രമക്കേട് കണ്ട 2 മെഷീനുകൾ സീൽ ചെയ്തു പോകാനുള്ള ഉദ്യോഗസ്ഥരുടെ തീരുമാനം കൂടുതൽ പ്രശ്നങ്ങൾക്കാണ് വഴിതെളിച്ചത്. കൂടുതൽ നടപടി വേണമെന്നാവശ്യപ്പെട്ടു നാട്ടുകാർ ഉദ്യോഗസ്ഥരെ പോകാനും അനുവദിച്ചില്ല. പ്രശ്നം രൂക്ഷമായപ്പോൾ ക്യാമ്പിൽ നിന്നുൾപ്പെടെ കൂടുതൽ പോലീസ് എത്തി. ഒടുവിൽ പമ്പ് അടച്ചുപൂട്ടാൻ അധികൃതർക്ക് ഉടമ നിർദ്ദേശം നൽകിയതോടെയാണ് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നത്. മറ്റൊരു ambulance എത്തിയാണ് രോഗിയെ ആശുപത്രിയിലെത്തിച്ചത്. മുക്കോലയിലെയും വിഴിഞ്ഞത്തെയും പമ്പുകൾക്കെതിരെ നേരത്തെയും നിരവധി തവണ പരാതികൾ ഉയർന്നിരുന്നു. കാലപ്പഴക്കം ചെന്നതും പൊട്ടിപ്പൊളിഞ്ഞതുമായ മെഷീനുകൾ പ്രവർത്തിക്കുന്ന പമ്പുകളിൽ നിന്ന് അളവ് കുറച്ച് ഇന്ധനം നൽകുന്നതിനെ ചൊല്ലിയുള്ള തർക്കം ജീവനക്കാരും ഉപഭോക്താക്കളും തമ്മിൽ കയ്യാങ്കളിക്ക് വരെ വഴിവെച്ചിരുന്നു. പരിശോധിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥർ എപ്പോഴും പമ്പുകാർക്ക് അനുകൂലമായ നിലപാടുമായി മടങ്ങുകയാണ് പതിവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.